ഇളങ്ങവം ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞവും തൈപ്പൂയ മഹോത്സവവും 2025 ഫെബ്രുവരി 2 മുതൽ 11 വരെ. അലക്സാണ്ടർ ജേക്കബ് ഐപിഎസിന്റെ പ്രഭാഷണം ഫെബ്രുവരി 5-ന്.
തട്ടേക്കാട് പക്ഷിസങ്കേതത്തിൽ ശ്രീലങ്കൻ ഫ്രോഗ് മൗത്തിനെ കുറിച്ചുള്ള സർവേ ആരംഭിച്ചു. ഫ്രോഗ് മൗത്തിനെ കാണാൻ സാധ്യതയുള്ള എല്ലാ സ്ഥലങ്ങളിലും സംഘം സൂക്ഷ്മ പരിശോധന നടത്തും.
വനം വന്യജീവി വകുപ്പിന്റെ നേതൃത്വത്തിൽ കൊച്ചിൻ നാച്ചുറൽ ഹിസ്റ്ററി സൊസൈറ്റി, തട്ടേക്കാട് നാച്ചുറലിസ്റ്റ് association എന്നിവയുടെ സഹകരണത്തോടെ തട്ടേക്കാട് പക്ഷിസങ്കേതത്തിൽ ശ്രീലങ്കൻ ഫ്രോഗ് മൗത്ത് പക്ഷികളെക്കുറിച്ചുള്ള സർവേ ആരംഭിച്ചു. തട്ടേക്കാട് ഐബിയിൽ നടന്ന ചടങ്ങിൽ ഇടുക്കി വൈൽഡ് ലൈഫ് വാർഡൻ ജയചന്ദ്രൻ സർവേയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇന്ന് നടത്താൻ വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കുന്നത് കൊച്ചിൻ നാച്ചുറൽ ഹിസ്റ്ററി സൊസൈറ്റിയിലെ പ്രഗത്ഭരായ പക്ഷി നിരീക്ഷകരാണ് ഈ കാര്യത്തിൽ നമ്മളെ സഹായിക്കുന്നത്. ആ കൂടെ തന്നെ നമ്മുടെ വനം വകുപ്പിലെ തട്ടേക്കാടിലെ വനം വകുപ്പ് ജീവനക്കാരും കൂടാതെ തട്ടേക്കാട് നാച്ചുറലിസ്റ്റ് സൊസൈറ്റിയുടെ ആളുകളും ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കൊരു പക്ഷികളുടെ എണ്ണം അല്ലെങ്കിൽ പക്ഷികളുടെ അതിനെക്കുറിച്ചുള്ള പഠനം എന്ന് പറയുന്നത് ഒരു പരിസ്ഥിതിയെക്കുറിച്ചുള്ള പഠനം തന്നെയാണ്. കാരണം ഒരു ആവാസ വ്യവസ്ഥയുടെ മെച്ചപ്പെടൽ അല്ലെങ്കിൽ മോശമാകുന്നതൊക്കെ പ്രതിഫലിക്കുന്നത് ഈ പക്ഷികളുടെ എണ്ണങ്ങൾ, ആ പ്രദേശത്ത് കാണുന്ന പക്ഷികളുടെ എണ്ണം വലിയൊരു പങ്ക് വഹിക്കുന്നുണ്ട്. അപ്പോൾ ഈ പഠനം, ഈ സർവേ എന്ന് പറയുന്നത് ഈ പക്ഷികളുടെ പഠനം മാത്രമല്ല, ഒരു പാരിസ്ഥിതികമായിട്ടുള്ള അല്ലെങ്കിൽ ആവാസ വ്യവസ്ഥയെക്കുറിച്ചുള്ള പഠനം കൂടിയാണ് നമ്മൾ ലക്ഷ്യമിടുന്നത്.
തട്ടേക്കാട് പക്ഷിസങ്കേതത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായാണ് ശ്രീലങ്കൻ ഫ്രോഗ് മൗത്ത് എന്നറിയപ്പെടുന്ന മാക്കാച്ചിക്കാട പക്ഷിയുടെ എക്സ്ക്ലൂസീവ് സർവേ ആരംഭിച്ചത്. 9 യൂണിറ്റുകളായി തിരിച്ച് 5 പേരടങ്ങുന്ന സംഘമാണ് സർവേയിൽ പങ്കെടുക്കുന്നത്. ശ്രീലങ്കൻ ഫ്രോഗ് മൗത്തിനെ കാണാൻ സാധ്യതയുള്ള എല്ലാ സ്ഥലങ്ങളിലും സൂക്ഷ്മ നിരീക്ഷണം നടത്തും. തട്ടേക്കാട് പക്ഷിസങ്കേതത്തിലെ ഫ്രോഗ് മൗത്തിന്റെ വിതരണം, എണ്ണം, കൂടുകൂട്ടൽ, പ്രജനനം തുടങ്ങിയവയെക്കുറിച്ചുള്ള സമഗ്ര പഠനമാണ് സർവേ കൊണ്ട് ലക്ഷ്യമിടുന്നത്. സർവേയുടെ ഭാഗമായി വനത്തിൽ നടത്തിയ പരിശോധനയിൽ തുടക്കത്തിൽ തന്നെ ഫ്രോഗ് മൗത്തുകളെ കാണാൻ കഴിഞ്ഞതോടെ സംഘാംഗങ്ങൾക്ക് ആവേശമായി. ഇനി മുതൽ എല്ലാ വർഷവും തട്ടേക്കാട് പക്ഷിസങ്കേതത്തിൽ നിരീക്ഷണവും പീനവും ഉണ്ടാകുന്നതിനാൽ ഫ്രോഗ് മൗത്തുകളുടെ എണ്ണം കൂടിയാലും കുറഞ്ഞാലും വ്യക്തമായി അറിയാൻ സാധിക്കുമെന്ന് തട്ടേക്കാട് പക്ഷിസങ്കേതം അസിസ്റ്റന്റ് വൈൽഡ് ലൈഫ് വാർഡൻ CT Ouseph പറഞ്ഞു.
ഫ്രോഗ് മൗത്ത് കാണാൻ സാധ്യതയുള്ള എല്ലാ മേഖലകളിലും പക്ഷി സങ്കേതത്തിൻ്റെ ഒരു സ്ഥലം പോലും വിടാതെ നമ്മൾ സൂക്ഷ്മമായിട്ട് നിരീക്ഷിക്കുകയും രേഖപ്പെടുത്തുകയും പ്രത്യേക പെർഫോമായി കൊടുത്തിട്ടുണ്ട്. അതെല്ലാം ഫില്ല് ചെയ്ത് രാത്രിയിലൊക്കെ ലഭിക്കുന്ന കോളുകൾ റെക്കോർഡ് ചെയ്ത് അതിൽ നിന്ന് നമ്മൾ ഡാറ്റ അനലൈസ് ചെയ്ത് ഉച്ചയ്ക്ക് 12 മണിയോടുകൂടി അവർ തിരിച്ച് നമ്മുടെ ഡോർമെറ്റിലെത്തുകയും അവിടെ വെച്ചിട്ടുള്ള അതിൻ്റെ അവലോകനവും മറ്റു സംവിധാനങ്ങളും നമ്മൾ നടത്തി പിന്നീടാണ് ഈ സർവേ റിപ്പോർട്ട് തയ്യാറാക്കി തരുന്നത്. ഈ സർവേയുടെ ആത്യന്തികമായ ലക്ഷ്യം എന്ന് പറയുന്നത് പക്ഷിസങ്കേതത്തിലെ ഐക്കണിക് ബേർഡായിട്ടുള്ള സിലോൺ ഫ്രോഗ് മൗത്തിന്, അത് പഴയ പേരാണ്, ശ്രീലങ്ക ഫ്രോഗ് മൗത്ത് എന്നാണ് പറയപ്പെടുന്നത്. ഈ ഫ്രോഗ് മൗത്തിൻ്റെ വിതരണം, നമ്പർ, പെയറിങ്, ബ്രീഡിങ്, നെസ്റ്റിങ്, അതുപോലെ തന്നെ ആ സീസണൽ ആയിട്ടുള്ള അതിൻ്റെ ഒരു ഈ പ്രവൃത്തികൾ. കാരണം പലപ്പോഴും നമ്മൾ കാണുന്നത് ജനുവരി മുതലുള്ള ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ ഇതിൻ്റെ ബ്രീഡിംഗ് കാണുന്നു എന്നാണ് റെക്കോർഡ്സ് എല്ലാം ഉള്ളെങ്കിലും നമ്മുടെ ഇവിടെ അനുഭവത്തിൽ ഈ കഴിഞ്ഞ വർഷം ഈ സീസണിൽ തന്നെ സെപ്റ്റംബർ മാസത്തിലും ഒക്ടോബർ മാസത്തിലും ഇതിൻ്റെ നെസ്റ്റിങ്ങും കുഞ്ഞ് വിരിഞ്ഞ് പോകുന്നൊക്കെ ആയിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതിനെ കുറിച്ച് സമഗ്ര പഠനവും ഡേറ്റയും നമുക്ക് ആവശ്യമാണ്. നിലവിൽ നമുക്കതങ്ങനെ ഇല്ല. അത് ഉണ്ടാക്കിയെടുക്കുകയാണ് ഇപ്പോഴത്തെ ലക്ഷ്യം.
കൊച്ചിൻ നാച്ചുറൽ ഹിസ്റ്ററി സൊസൈറ്റി പ്രതിനിധി വിഷ്ണു പ്രേൻ കർത്ത അധ്യക്ഷത വഹിച്ച ഉദ്ഘാടന ചടങ്ങിൽ CNHS president doctor KG Dileep survey protocol അവതരിപ്പിച്ചു. News desk, Muvattupuzha news.
കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള വെഡിംഗ് സെറ്റുകൾ 5, 10, 15, 20 തുടങ്ങി 100 പവൻ വരെയുള്ള വെഡിംഗ് സെറ്റുകൾ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ജേക്കോ ജുവൽസിന്റെ 916 സ്വർണ്ണാഭരണവുമായി ലാഭത്തിൽ മാറ്റിവാങ്ങാം. മനസ്സിലിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ ഒരു സുവർണാവസരം. ജേക്കോ ജുവൽസ്, തൊടുപുഴ.